അവയവക്കടത്ത് കേസിൽ മുഖ്യ കണ്ണി കൊച്ചി സ്വദേശി എന്ന സൂചന. വാർത്തയുടെ വിശദാംശങ്ങളുമായി ഉമേഷ് തന്നെയാണ് ഒരിക്കൽ കൂടി ചേരുന്നത്. ഉമേഷ്, നമ്മൾ സാധാരണയായി കേട്ടുകേൾവിയില്ലാത്തൊരു വാർത്തയായിരുന്നു അവയവക്കടത്ത് പോലെയുള്ളൊരു വാർത്തകൾ. നമ്മുടെ നാട്ടിൽ അത്തരത്തിലൊരു സംഭവം സംഭവിക്കുന്നു. അതിൽ പ്രധാന കണ്ണികളായി, മുഖ്യ കണ്ണികളായി മലയാളികൾ വരുന്നു. കൂടുതൽ വാർത്തകൾ പുറത്തേക്ക് വരുമ്പോൾ, കൂടുതൽ വിശദാംശങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ മുഖ്യ കണ്ണിയായി പ്രവർത്തിച്ചത് മറ്റൊരു കൊച്ചി സ്വദേശി കൂടിയാണ് എന്ന വാർത്തകൾ കൂടി പുറത്തു വരുന്നു. എന്താണ് പോലീസ് ഇത് സംബന്ധിച്ച് പറയുന്ന വിശദാംശങ്ങൾ?
വിനീഷ, ഈ കേസിൽ ഓരോരുത്തരെയായി അറസ്റ്റ് ചെയ്ത് അവരെ ചോദ്യം ചെയ്യുമ്പോഴാണ് ഇതിൽ ഓരോ നിർണായക വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ആദ്യം അറസ്റ്റിലായത് തൃശ്ശൂർ വലപ്പാട് സ്വദേശി സാബിത് നാസറായിരുന്നു. ഇയാളെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വെച്ച് പിടികൂടി റിമാൻഡിൽ പോയി ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിൽ വിശദമായി ചോദ്യം ചെയ്തു വരികയാണ്. ഇയാളെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് ഇന്നലെ അറസ്റ്റിലായ സജിത് ശ്യാമിലേക്ക് പോലീസ് എത്തിയത്. സജിത് ശ്യാമിന് ഇതിന് പങ്കാളിത്തമുണ്ട് എന്ന് വ്യക്തമാവുകയും ചെയ്തു. ഈ രണ്ടു പേരും ഏതാണ്ട് ഒരേ മൊഴി നൽകിയിട്ടുണ്ട്. അതായത് ഒരാളെക്കുറിച്ച് കൃത്യമായ മൊഴി നൽകിയിട്ടുണ്ട്. അതാണ് ഈ കൊച്ചി സ്വദേശി എന്ന് പറയുന്നത്. ഈ രണ്ടുപേരും പറയുന്നതനുസരിച്ച് കൊച്ചി സ്വദേശിക്കാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പങ്കാളിത്തമുള്ളത്. അയാളാണ് മുഖ്യ കണ്ണി, അയാളുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ ഉൾപ്പെടെയുള്ളവർ ചലിച്ചത് എന്നൊക്കെയാണ് ഇരുവരും നൽകിയിരിക്കുന്ന മൊഴി. സാബിത് നാസർ നേരത്തെ തന്നെ അത് വ്യക്തമാക്കിയിരുന്നു. ഈ കൊച്ചി സ്വദേശി നിലവിൽ ഇറാനിലാണുള്ളത്. അയാളുടെ നിർദ്ദേശപ്രകാരം അയാളുടെ നേതൃത്വത്തിൽ ഉൾപ്പെട്ട സംഘമാണ് ഈ കേരളത്തിൽ നിന്ന് ഈ അവയവക്കടത്തിനായി ആളുകളെ കണ്ടെത്തി ഇറാനിലേക്ക് എത്തിച്ചിരുന്നത് എന്നാണ്. ഇന്നലെ അറസ്റ്റിലായ സജിത് ശ്യാം പറയുന്നത്, ഈ സജിത് ശ്യാം ഇതുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ നടത്തി എന്നുള്ളതാണ് കണ്ടെത്തിയത്. ഈ സാബിത് നാസറുമായൊക്കെ ലക്ഷങ്ങളുടെ ഇടപാട് അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് നടത്തി എന്നുള്ളതാണ് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇത്തരത്തിലുള്ള സാമ്പത്തിക ഇടപാടുകൾ അക്കൗണ്ട് വഴി താൻ ഈ പണമൊക്കെ വാങ്ങിയതെല്ലാം ഈ കൊച്ചി സ്വദേശിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു എന്നുള്ളതാണ് സജിത് ശ്യാമും നൽകിയിരിക്കുന്ന മൊഴി. അപ്പോൾ ഈ രണ്ടുപേരും നൽകിയിരിക്കുന്ന മൊഴി അനുസരിച്ച് ഇപ്പോൾ പ്രധാന കണ്ണിയായി അന്വേഷണ സംഘം കാണുന്നത് ഈ കൊച്ചി സ്വദേശിയാണ്. അയാൾ ഇറാനിലാണ്. അയാളെ അവിടെ നിന്ന് പിടികൂടുക എന്നുള്ളത് അല്പം ശ്രമകരമാണ്. ഏതെങ്കിലും തരത്തിൽ അയാളെ നാട്ടിലെത്തിച്ച് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് പോലീസ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഈ സംഘത്തിൽ മറ്റാരൊക്കെയുണ്ട് എന്ന് പോലീസിന് കണ്ടെത്തേണ്ടതുണ്ട്. സാബിത് നാസർ 12 ദിവസത്തെ കസ്റ്റഡി സാബിത് നാസറിനെ ലഭിച്ചിട്ടുണ്ട് പോലീസിന്. അതുമായി ബന്ധപ്പെട്ട് ഓരോ ദിവസവും വളരെ വിശദമായി തന്നെ സാബിത്തിനെ ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. ഇയാൾ ഇറാനിലേക്ക് നിലവിൽ 20ഓളം പേരെ കടത്തി എന്നുള്ളതാണ് പറയുന്നത്. അതിലൊരു മലയാളി, അയാൾ പാലക്കാട് സ്വദേശി ഷമീറാണ്. ഷമീർ ഒഴിച്ച് ബാക്കിയുള്ളവരെല്ലാം 19 പേരും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിൽ നിന്നുള്ളവരാണ് കൂടുതൽ. അതുകൂടാതെ ആന്ധ്ര, തമിഴ്നാട്, കർണാടക എന്നിവിടങ്ങളിൽ നിന്നുള്ളവരൊക്കെ ഉണ്ട് എന്നുള്ളതാണ് ഈ സാബിത് നാസർ പറഞ്ഞിരിക്കുന്നത്. ഈ ഷമീറിനെ അന്വേഷിച്ച് പാലക്കാട്ട് പോലീസ് എത്തിയെങ്കിലും അയാളെ സംബന്ധിച്ച് കഴിഞ്ഞ ഒരു വർഷമായി ഒരു വിവരവുമില്ല എന്നുള്ളതാണ്. അയാൾ ഇന്ത്യയിലേ ഇല്ല എന്നുള്ള തരത്തിലുള്ള വിവരമാണ് ലഭിച്ചത്.
ഒപ്പം മറ്റ് ഉത്തരേന്ത്യക്കാർ ആരൊക്കെയാണ്, അവർ വിദേശത്ത് തന്നെയാണോ അതോ അവിടെ നിന്ന് ഈ അവയവം ദാനം ചെയ്ത ശേഷം തിരികെ നാട്ടിലേക്ക് എത്തിയോ, അവരവരുടെ സംസ്ഥാനങ്ങളിലേക്ക് തിരിച്ചെത്തിയോ, അതോ അവർക്ക് മറ്റെന്തെങ്കിലും സംഭവിച്ചോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അന്വേഷിച്ചറിയേണ്ടതുണ്ട്. ഒപ്പം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ഈ കൊച്ചി സ്വദേശി എന്ന് പറയുന്നുണ്ടെങ്കിലും ഹൈദരാബാദ് കേന്ദ്രീകരിച്ചുള്ള ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു വലിയ റാക്കറ്റാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നുള്ള മൊഴിയും നേരത്തെ പുറത്തു വന്നിരുന്നു. അത് നിയന്ത്രിക്കുന്നത് ആരൊക്കെയാണ്, ഇതുകൂടാതെ മറ്റ് മലയാളികൾ ആരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം പോലീസിന് ലഭിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഏതാണ്ട് 3 ദിവസമേ ആകുന്നുള്ളൂ നാസറിനെ കസ്റ്റഡിയിൽ കിട്ടിയിട്ട്. ഇനിയും ഏതാണ്ട് 8-9 ദിവസം ബാക്കിയുണ്ട്. ആ ദിവസങ്ങൾക്കിടെ അതെല്ലാം ചോദിച്ചറിയാൻ കഴിയും എന്ന് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നു. ഒപ്പം ഇന്നലെ അറസ്റ്റിലായ സജിത് ശ്യാമിനെ ഇന്നലെ വൈകിട്ടോടെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി അടുത്ത മാസം 3 വരെ റിമാൻഡ് ചെയ്തിട്ടുണ്ട്. ഈ സജിത് ശ്യാമിനെയും കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് അവധി ദിവസമാണ്. നാളെ ആയിരിക്കും സജിത്തിനെ കസ്റ്റഡിയിൽ വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് അപേക്ഷ സമർപ്പിക്കുക. അയാളെയും പരമാവധി ദിവസം കസ്റ്റഡിയിൽ വാങ്ങാൻ തന്നെയാണ് പോലീസ് ആഗ്രഹിക്കുന്നത്. അങ്ങനെ കസ്റ്റഡിയിൽ ലഭിച്ചാൽ ഈ രണ്ടുപേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യാൻ പോലീസിന് കഴിയും. അങ്ങനെ ഒരുമിച്ചിരുത്തിയുള്ള ചോദ്യം ചെയ്യൽ ഏറെ ഗുണം ചെയ്യും എന്നും അന്വേഷണ സംഘം കണക്കുകൂട്ടുന്നു. ഈ ഉള്ള ചോദ്യങ്ങൾക്കെല്ലാം വളരെ വേഗം ഉത്തരം ലഭിക്കാൻ കഴിയും ഈ രണ്ടുപേരെ ചോദ്യം ചെയ്യുന്നതിലൂടെ എന്ന് തന്നെയാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ഇതിനകം തന്നെ ഏറെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ ഇതിലൂടെ പുറത്തു വന്നു. അവയവദാനത്തിൻ്റെ പേരിൽ വലിയ കച്ചവടം നടക്കുന്നു, വലിയ ലക്ഷങ്ങളുടെ ഇടപാട് നടക്കുന്നു, കോടികളുടെ ഇടപാട് നടക്കുന്നു എന്നൊക്കെ പുറത്തു വന്നതാണ്. അതിനിൽ പിന്നിൽ പ്രവർത്തിച്ചവർ ആരൊക്കെയാണെന്നുള്ള ചില സൂചനകൾ ഇപ്പോൾ കൊച്ചി സ്വദേശിയുടെയും ഈ രണ്ട് മലയാളികളെയും അറസ്റ്റ് ചെയ്തതിന് പുറമെ ആരൊക്കെ ഇതിൽ ഇനി കൂടുതൽ അറസ്റ്റ് ഉണ്ടാകാൻ പോകുന്നു. ഇന്നലെ റൂറൽ SP Vaibhav Saxena അക്കാര്യം പറഞ്ഞതാണ്. കൂടുതൽ പ്രധാനപ്പെട്ട തെളിവുകൾ ലഭിച്ചിട്ടുണ്ട്, കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പാണ് എന്നുള്ള സൂചന തന്നെയാണ് അദ്ദേഹവും പങ്കുവച്ചത്. അപ്പോൾ അധികം വൈകാതെ തന്നെ ഇവരെ ചോദ്യം ചെയ്യുന്നതിലൂടെ കൂടുതൽ പേരിലേക്ക് എത്തും, അവരുടെ അറസ്റ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ആ നിലയിലുള്ള അന്വേഷണം തന്നെയായിരിക്കും ഇനി അങ്ങോട്ട് മുന്നോട്ട് പോവുക. വിനീഷ.
അതായത് ഉമേഷ്, വലിയൊരു ശൃംഖലയുടെ ഒരു കുറഞ്ഞ കണ്ണികൾ മാത്രമേ, കുറഞ്ഞ വാർത്താ വിവരങ്ങൾ മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ഒരു വലിയ മഞ്ഞുമലയുടെ അഗ്രഭാഗം മാത്രമേ പുറത്ത് കാണുന്നുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെ വലിയൊരു കേസിൻ്റെ സാമ്പത്തിക ഇടപാടിൻ്റെ, സാമ്പത്തിക ക്രയവിക്രയത്തിൻ്റെ, അന്താരാഷ്ട്ര ക്രൈമിൻ്റെ ഒരു അന്താരാഷ്ട്ര കുറ്റകൃത്യത്തിൻ്റെ ഒരു കുറഞ്ഞ പാർട്ട് മാത്രമേ, കുറഞ്ഞ ഭാഗം മാത്രമേ പുറത്തേക്ക് വന്നിട്ടുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളൊക്കെ പുറത്തറിയേണ്ടതുണ്ട്. ആ രീതിയിലാണോ ഈ പുറത്തുള്ള പ്രതികൾ, കാരണം ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളിലാണ് മറ്റ് പ്രതികൾ എന്ന് സംശയിക്കുന്നവരുള്ളത്, അവരൊക്കെ നാട്ടിലെത്തിച്ച് വിശദമായി തന്നെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മലയാളികളാണ് എന്ന് പറയുമ്പോഴും അവർ പ്രവാസ ജീവിതം നയിക്കുകയാണ്. അതിനാൽ തന്നെ പുറത്തുനിന്ന് അവരെ നാട്ടിലെത്തിച്ച് ചോദ്യം ചെയ്യുന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കുമോ ഇനി പോലീസ് കടക്കുക? അത്തരത്തിലുള്ള ഒരു അന്വേഷണമാണോ മുന്നോട്ട് പോകുന്നത്?
വിനീഷ, ഇത് സൂചിപ്പിച്ചതുപോലെ തന്നെ അന്താരാഷ്ട്ര ബന്ധങ്ങളുള്ളതാണ്, അന്താരാഷ്ട്ര മാനങ്ങൾ ഈ കേസിനുണ്ട്. അത് ഒരു പക്ഷേ ഈ പോലീസിൻ്റെ അന്വേഷണത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല എന്നാണ് കരുതുന്നത്. കാരണം ഒരുപക്ഷെ ഈ വിദേശ രാജ്യങ്ങളുമായി ഒക്കെയുള്ള ഇടപാട്, അവരുമൊക്കെയുള്ള ബന്ധം ഇതിൽ വന്നതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ദേശീയ ഏജൻസി, നാഷണൽ ഏജൻസി തന്നെ ഒരുപക്ഷെ അന്വേഷണം ഏറ്റെടുക്കാനുള്ള സാധ്യതയുണ്ട്. NIA പോലുള്ള സംഘങ്ങൾ ഇതിൽ അന്വേഷണം നടത്താനുള്ള സാധ്യതയുണ്ട്. ഇതുവരെ ഏറ്റെടുത്തിട്ടില്ല അത്തരം ഏജൻസികൾ. പക്ഷേ അവർ ഇതുമായി ബന്ധപ്പെട്ട് സമാന്തര അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അവരുടെ സോഴ്സ് ഉപയോഗിച്ച് ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നുണ്ട് എന്നാണ് കരുതുന്നത്. ഏതായാലും ഈ മലയാളികൾ കൂടുതൽ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നറിയണം. ഇപ്പോൾ അറസ്റ്റായ രണ്ടുപേരും മലയാളികളാണ്. ഒരാൾ തൃശ്ശൂർ സ്വദേശിയും ഒരാൾ ആലുവ എടത്തല സ്വദേശിയുമാണ്. ഇതുകൂടാതെയാണ് ഇപ്പോൾ മൂന്നാമത് കൊച്ചി സ്വദേശിയുടെ പേര് വന്നിരിക്കുന്നത്. അയാൾക്ക് ഏതെങ്കിലും ചെറിയ തരത്തിലുള്ള പങ്കല്ല, അയാൾ മുഖ്യ കണ്ണി എന്നാണ് പറയുന്നത്. അയാളുടെ നിർദ്ദേശപ്രകാരമാണ് ഇവരെല്ലാം ഇറാനിലേക്ക് കൊണ്ടുപോയതെന്നൊക്കെയാണ് പറയുന്നത്. ഇതിൽ ആരാണ് ഇതിൻ്റെ ഡീൽ ഉറപ്പിക്കുന്നത്, ആർക്ക് വേണ്ടിയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നൊക്കെ ഇനി കണ്ടെത്തേണ്ടതുണ്ട്. ഇത് അറിഞ്ഞിടത്തോളം വലിയ തുകയുടെ ഇടപാടുകളാണ് നടന്നിരിക്കുന്നത്. ഓരോ അവയവ കച്ചവടത്തിനും ഏതാണ്ട് 50 ലക്ഷം വരെയൊക്കെയാണ് ഇവർക്ക് ലഭിച്ചിരുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ഈ മാഫിയ തട്ടിയെടുക്കുന്നത് 50 ലക്ഷം രൂപയാണ്. ഇവരിൽ നിന്ന്, അതായത് അവയവം സ്വീകരിക്കുന്നവരിൽ നിന്ന് 50 ലക്ഷം രൂപ വാങ്ങിയെടുക്കുന്നു. എന്നിട്ട് അവയവം ദാനം ചെയ്തവർക്ക് ഇതിൽ നിന്ന് 6-ഓ 7-ഓ ലക്ഷം രൂപ നൽകുന്നു. ബാക്കിയുള്ള തുക മുഴുവൻ ഈ സംഘമാണ് തട്ടിയെടുക്കുന്നത്. അങ്ങനെ ഏതാണ്ട് 20 പേരുടെ കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അപ്പോൾ തന്നെ ഒരു വലിയ തുകയായി കഴിഞ്ഞിട്ടുണ്ട്. ഇതുകൂടാതെ ഇത്തരത്തിലുള്ള വലിയ സാമ്പത്തിക ഇടപാട് ആരൊക്കെ നടത്തുന്നു, ഇത് ആരുടെയൊക്കെ അക്കൗണ്ടിലേക്ക് പോകുന്നു എന്നൊക്കെ അറിയണം. അതിലൊരാളുടെ അക്കൗണ്ട് വഴി നടന്ന സാമ്പത്തിക ഇടപാട് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഈ കഴിഞ്ഞ ദിവസം സജിത് ശ്യാമിനെ അറസ്റ്റ് ചെയ്തത്. സജിത് ശ്യാമിൻ്റെ അക്കൗണ്ടിലൂടെ പണം എത്തിയിട്ടുണ്ട്. അത് ഈ കൊച്ചി സ്വദേശിയുടെ നിർദ്ദേശപ്രകാരമാണ് എന്ന് പറയുന്നു. ഇതുകൂടാതെ രണ്ട് കമ്പനികളും നിരീക്ഷണത്തിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അവരിലേക്കും ഈ അവരുടെ അക്കൗണ്ടിലേക്കും ഈ പണം എത്തിയിട്ടുണ്ട് എന്നുള്ള ചില സൂചനകൾ അത് പോലീസ് സ്ഥിരീകരിച്ചിട്ടില്ല. അങ്ങനെ ചില സൂചനകളാണുള്ളത്. അപ്പോൾ വ്യക്തികളുണ്ട്, കമ്പനികളുണ്ട്, അങ്ങനെ ഇതിൻ്റെ ശൃംഖല നീളുകയാണ് എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. അതിൽ കൂടുതൽ അറസ്റ്റുണ്ടായെങ്കിൽ മാത്രമേ പോലീസിന് കൂടുതൽ മുന്നോട്ട് പോകാൻ കഴിയൂ. അതിന് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള അല്ലെങ്കിൽ ഇപ്പോൾ അറസ്റ്റിലായവരെ കൂടുതൽ ചോദ്യം ചെയ്ത് അവർ തന്നെ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പോലീസിനോട് പങ്കുവയ്ക്കുക തന്നെ വേണം. അങ്ങനെ ലഭിക്കുമെന്നതാണ് പോലീസ് കരുതുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഇവരെ ഇപ്പോൾ സജിത് ശ്യാമിനടക്കം ഇനി കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കം നടത്തുന്നതും ആ സാഹചര്യത്തിൽ തന്നെയാണ്. വിനീഷ.
ശരി ഉമേഷ്, അവയവക്കടത്തുമായി ബന്ധപ്പെട്ട് വലിയൊരു മാഫിയ, വലിയൊരു ലോബി തന്നെ ഇതിന് പിറകിലുണ്ട് എന്ന് തന്നെയാണ് പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തിയിരിക്കുന്നത്. ഇക്കാര്യത്തിൽ പോലീസ് കൂടുതൽ അന്വേഷണം ഊർജിതമാക്കുകയാണ്. നിലവിൽ കസ്റ്റഡിയിലായ, അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തു വരികയാണ്. കൂടുതൽ പ്രതികളിലേക്ക്, കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം വ്യാപിപ്പിച്ച് കൂടുതൽ അറസ്റ്റ് ഉണ്ടായേക്കാനാണ് സാധ്യത എന്നാണ് KM Umesh കൊച്ചിയിൽ നിന്നും റിപ്പോർട്ട് ചെയ്യുന്നത്.